Hello beautiful people, Stephen King ഈ എഴുത്തുകാരനെ അറിയാത്തവർ ചുരുക്കമായിരിക്കും. The Shawshank Redemption, Green Mile, Shining തുടങ്ങി ഒട്ടനവധി വേറിട്ട ഹോളിവുഡ് അനുഭവങ്ങൾ തന്നത് ഇദ്ദേഹത്തിൻ്റെ നോവൽ അഡാപ്റ്റേഷനിലൂടെയാണ്. ഇപ്പോൾ അതേ ഇതാ അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പബ്ലിഷ് ചെയ്ത ഒരു സൂപ്പർ സയൻസ് ഫിക്ഷൻ ഹൊറർ നോവലിനെ ബേസ് ചെയ്ത് ഒരു പുതിയ സീരീസും എത്തിയിരിക്കുകയാണ്. ദ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന ഈ സീരീസ് തുടങ്ങുന്നത് തന്നെ പതിനാല് വയസ്സുള്ള ബുദ്ധിസാമർഥ്യമേറിയ ലൂക്ക് എന്ന ഈ പയ്യനിൽ നിന്നാണ്. ആളൊരു പക്കാ ജീനിയസാണ്. കോളേജ് അഡ്മിഷന് വേണ്ടിയുള്ള എസ് എ ടി എക്സാം പുഷ്പം പോലെ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഇടയിലിരുന്ന് നിമിഷ നേരം കൊണ്ട് പൂർത്തിയാക്കി ഇറങ്ങി. ഇനി അവൻ്റെ ലക്ഷ്യം ഉയർന്ന യൂണിവേഴ്സിറ്റിയായ എം ഐ ടിയിൽ പഠിക്കാൻ ചേരുക എന്നതും. അതിനുള്ള ഓഫർ വന്നിട്ടുമുണ്ട്. അത്ര സ്മാർട്ടാണ് ഈ ചെക്കൻ. പക്ഷേ തീർച്ചയായും അവന് വേറെയും ഇൻട്രസ്റ്റ് ഉണ്ട്. ബാസ്ക്കറ്റ് ബോൾ പ്രിയനാണ്. സുഹൃത്ത് റാഫേലുമൊത്തവൻ പരീക്ഷ കാര്യങ്ങൾ പറഞ്ഞ് ബാസ്ക്കറ്റ് ബോൾ കളിച്ചുകൊണ്ടിരിക്കെ അവൻ്റെ പ്രിയ ജേഴ്സിയുടെ കക്ഷം കീറി പോകുന്നു. ഒരു ക്ലാസിക് ജേഴ്സിയായി ഇത് കീറിയതിൻ്റെ പേരിൽ ഇനി അമ്മയുടെ വക നല്ല പൂരമായിരിക്കുമെന്ന് പറഞ്ഞ അവൻ്റെ ഉത്കണ്ഠയും. ഇങ്ങനെയൊക്കെ ആണേലും ലൂക്കിൻ്റെ പേരൻസിന് അവനെ കൊണ്ട് എന്ത് ചെയ്യണമെന്നൊരു വശമില്ല. തുറന്നു പറഞ്ഞാൽ അവർ അവൻ്റെ അത്രയും സ്മാർട്ടല്ല താനും. അങ്ങനെ എസ് എ ടി കഴിഞ്ഞതിൻ്റെ പേരിൽ അവനൊരു പീറ്റ്സ മേടിച്ചു കൊടുക്കാൻ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിരുന്ന് അവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് അവൻ്റെ ഇനി അങ്ങോട്ടുള്ള ആഗ്രഹങ്ങൾ എന്നതിനെക്കുറിച്ചൊക്കെ. കാരണം എന്തായാലും അവരവന് സപ്പോർട്ടാണ്. അതിപ്പോൾ ഈ പതിനാലാം വയസ്സിൽ എം ഐ ടിയിൽ ചേർന്ന് പഠിക്കാനാണ് ആഗ്രഹമെങ്കിൽ അതിന് പോലും. അങ്ങനെ ലൂക്ക് അവൻ്റെ ഭാവിയെക്കുറിച്ച് ആവേശത്തോടെയും എക്സൈറ്റ്മെൻറ്റോടെയും ഒക്കെ പറഞ്ഞിരിക്കെ പെട്ടെന്ന് അവിടെ നിന്ന് പീറ്റ്സ ട്രേ അതവൻ്റെ അടുത്ത് പോലുമല്ല ഇരുന്നത്, തട്ടിയത് പോലുമില്ല. പക്ഷേ പെട്ടെന്ന് വൈബ്രേറ്റായി തെറിച്ച് താഴെ വീഴുന്നു. മെറ്റൽ പാത്രമായതുകൊണ്ട് തന്നെ സിമ്പിൾ അടിച്ച പോലെ ശബ്ദം കേട്ട് അകത്തുള്ള സകലരും നോക്കുന്നേലും ആരും രണ്ടാമതൊന്ന് അതേക്കുറിച്ച് ആലോചിക്കാതെ അവരവരുടെ പരിപാടികളിലേക്ക് വീണ്ടും കടക്കുമ്പോൾ എന്നാൽ ആ റെസ്റ്റോറൻറ്റിലുള്ള ഒരാൾ ഇത് നോട്ടീസ് ചെയ്തു. ആ സ്ത്രീയെ റെസ്റ്റോറൻറ്റിലേക്ക് അയച്ചിട്ടുള്ളത് ഒരു പ്രത്യേക കാരണം കൊണ്ടാണ്, ലൂക്കിൻ്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനായി. അങ്ങനെ ആ രാത്രി ലൂക്കും അവൻ്റെ മാതാപിതാക്കളും ശാന്തമായി കിടന്നുറങ്ങവേ ഈ സ്ത്രീ വേറെ കുറച്ച് ആൾക്കാരുമായി എത്തി അത്യാവശ്യമെന്ന പോലെ തന്നെ അവനെ തട്ടിക്കൊണ്ടുപോകുന്നു. എന്തോ പ്രത്യേക സാങ്കേതിക വിദ്യ വെച്ച് വീടിൻ്റെ ലോക്കഴിച്ച് അകത്ത് കടന്ന് അവനടുത്തേക്ക് എത്തുന്നതും ഇത് കേട്ടുകൊള്ളുന്ന ലൂക്കിൻ്റെ മുഖത്ത് സ്പ്രേ അടിച്ച് ബോധം കെടുത്തുന്നു. എന്നാലിപ്പോൾ ലൂക്ക് എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് അവന് തന്നെ തട്ടിക്കൊണ്ടുപോയതായി തോന്നുന്നില്ല. അതൊരു സ്വപ്നമായിരുന്നെന്ന പോലെ ചുറ്റുപാടെല്ലാം അവൻ കിടക്കുന്ന റൂമിൻ്റെ അതേപോലെ തന്നെ, ഒരു മാറ്റവുമില്ല. എന്നാൽ അവന് സംശയം ജനിക്കുന്നത് ആ ജേഴ്സിയിൽ നിന്നാണ്. മുൻപ് കഷം കീറിയതായി കണ്ട ആ ക്ലാസിക് ജേഴ്സി എടുത്തു നോക്കുമ്പോഴോ ഒരു കുഴപ്പവുമില്ലാതെ തയ്ച്ച പാടോ ഒന്നുമില്ലാണ്ട് പുത്തൻ പോലിരിക്കുന്നു. ഉടൻ എണീറ്റ് കർട്ടൻ നീക്കുന്നതും അടുത്ത ക്ലൂ, പുറത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്ത വിധം പ്രകാശം. ലൂക്ക് അങ്ങനെ ഇറങ്ങി കതക് തുറക്കുന്നതും ഒരു വലിയ ഇടനാഴി അങ്ങനെ നീണ്ടുപോയിരിക്കുന്നു. എവിടെയാണ് അവൻ നിൽക്കുന്നത്? ദ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അവൻ്റെ തത്രപ്പാട് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം ലൂക്ക് എത്രത്തോളം കൺഫ്യൂസ്ഡ് ആണെന്ന്, നിറയെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന്. അങ്ങനെ നടന്നു നോക്കുന്നവൻ ആദ്യം കണ്ടുമുട്ടുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മറ്റൊരു സ്റ്റുഡൻ്റായ കലീഷ എന്ന പെൺകുട്ടിയെ. അവൾ വഴി അവന് മനസ്സിലാവുകയാണ് ഇത് അവൻ്റെ സ്ഥലമായ മിനിയാപോളിസ് അല്ലെന്നും മെയിൻ എന്ന മറ്റൊരു സ്ഥലമാണെന്നും. കലീഷയ്ക്ക് ലൂക്കിനെ കുറിച്ചുള്ള ചില കാര്യങ്ങളറിയാം. എങ്ങനെയെന്ന് വെച്ചാൽ പുതുതായി എത്തുന്നവരെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ ഇവിടെയുള്ളവർ കുട്ടികൾക്ക് നൽകാറുണ്ട്.
അതുപോലെ ഈ വിദ്യാർത്ഥിയോട് ലൂക്കിനെ പറ്റി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്തെന്നാൽ അവന് ഭീകരമായ സ്മാർട്ട് മൈൻഡാണ്. പക്ഷേ ഒരു കാര്യം അറിയാത്തത് ലൂക്ക് ടി കെ ആണോ ടി പി ആണോ എന്നും. ടി കെ ടെലികൈനസിസും ടി പി ടെലിപ്പതിയും. ടെലികൈനസിസ് എന്താണെന്നറിയാലോ, വസ്തുക്കളെ സ്പർശിക്കാതെ തന്നെ ചലിപ്പിക്കാനോ സ്വാധീനിക്കാനോ ഉള്ള കഴിവ്. സംസാരമോ എഴുത്തോ ഇല്ലാണ്ട് ചിന്തകളും വികാരവും വെച്ച് മനസ്സുവഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവ് ടെലിപ്പതി. എന്തായാലും റെസ്റ്റോറൻറ്റിൽ വെച്ച് നടന്ന ആ സംഭവം വെച്ച് അവൻ ടി കെ ടീംസ് ആണെന്ന് മനസ്സിലാക്കാം. കലീഷ ടെലിപ്പതിക്കാണ്. എന്തിനാണ് ഇവർ ഇങ്ങോട്ടേക്ക് തട്ടിക്കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കിഡ്നാപ്പിംഗ് എന്നൊന്നില്ല, ഓൺലി റിക്രൂട്ടിംഗ്. പക്ഷേ റിക്രൂട്ട് ചെയ്യുന്ന ആരാണെന്ന് അവൾക്കത്ര പിടിയുമില്ല. കലീഷയോട് ഇവിടെയുള്ളവർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ജോലികൾ വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടിയുള്ളതാണ്. എങ്ങനെയെന്ന് വെച്ചാൽ കുട്ടികൾക്ക് അവരുടെ പേരൻസുമായി ഒന്ന് സംസാരിക്കാൻ പോലുമുള്ള അനുവാദമില്ല. ചുറുചുറുക്കനായ ലൂക്ക് അവിടെയുള്ള ക്യാമറ നോക്കി ഈ സ്ഥലം പ്രവർത്തിക്കുന്നതിന് പിന്നിൽ എന്തായാലും ആൾക്കാരുണ്ടാകുമല്ലോ. അതെ, മിസ് സിക്സ് ബി മെഡിക്കൽ പരമായുള്ള കാര്യങ്ങളൊഴിച്ച് ബാക്കിയെല്ലാം അവരാണ്. ഡോക്ടർ ഹെൻഡ്രിക്സ് ആണ് മെഡിക്കൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, ടെസ്റ്റുകളും വേറെ കുറേ പരിശോധനകളും പരിപാടിയുമൊക്കെ. ചുരുക്കത്തിൽ ഇതൊക്കെയാണ് ഫ്രണ്ട് ഹാഫിലുള്ളതെന്ന് പറയാം. അതായത് അവരിപ്പോഴുള്ളത്. ഈ ഫ്രണ്ട് ഹാഫിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്ക് ഹാഫിലേക്ക് പോകാം. ലൂക്ക് കലീഷയോട് അവൻ എപ്പോഴാണ് ഈ പറഞ്ഞ മിസ് സിക്സ് ബിയെയും ഡോക്ടർ ഹെൻഡ്രിക്സിനെയും ഒക്കെ ഒന്ന് മീറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് തിരക്കുമ്പോൾ അവൾ പറയുന്നത് പൊതുവെ പുതുതായി എത്തുന്നവരെയൊക്കെ ഇതുപോലെ ചുമ്മാ ചുറ്റുമും നടന്ന് കറങ്ങാൻ വിടാറാണുള്ളത്. അതെന്താണ് അവരങ്ങനെ ചെയ്യുന്നത് അതിശയിക്കുന്ന അവൻ തന്നെ അതിനൊരു ഉത്തരം കണ്ടെത്തുന്നു. കാരണം അവർക്ക് ഈ പുതുമുഖങ്ങളെ ഇവിടവുമായി ഒന്ന് പൊരുത്തപ്പെടുത്തണം. അതിനുള്ള വഴി ഇതുപോലെ ഇവിടെയുള്ളൊരു സ്റ്റുഡൻറ്റിനെ മുന്നിൽ നിർത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിപ്പിക്കുക എന്നതാണ്. ലൂക്ക് ആ പറഞ്ഞത് ശരിയാണ് താനും. ഈ സിക്സ് ബിയും ഹെൻഡ്രിക്സും പിന്നെ സ്റ്റാക്ക് ഹൗസ് എന്ന വേറൊരാളും ചേർന്ന് ഇതെല്ലാം ക്യാമറയിൽ മോണിറ്ററിലൂടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹെൻഡ്രിക്സിനെ പലർക്കും അറിയാമല്ലോ അല്ലേ? ലൂക്കിൻ്റെ സ്മാർട്ടായിട്ടുള്ള ചോദ്യങ്ങളും സംസാരവും ഒക്കെ കണ്ട് സിക്സ് ബിയോട് അയാൾ, നിങ്ങൾ പറഞ്ഞ പോലെ നല്ല സ്മാർട്ടാണല്ലോ അവൻ, അവനെ നമുക്ക് പി സി ട്രാക്കിന് വേണ്ടി ആലോചിച്ചുകൂടെ എന്ന് താല്പര്യം പ്രകടിപ്പിക്കുന്നത് കേൾക്കുന്ന സിക്സ് ബി അത് ഉടൻ തന്നെ നിരസിക്കുന്നു. ആദ്യം അവനെ ഇവിടുള്ള കാര്യങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചും അവനിവിടെ നിൽക്കുന്ന ഉദ്ദേശം എന്താണ്, ഇതേക്കുറിച്ചെല്ലാം വ്യക്തമാക്കിയെടുക്കണമെന്ന് പറഞ്ഞ് ലൂക്കിനെ വിളിച്ചുകൊണ്ടുവരാനായി സ്റ്റാക്ക് ഹൗസിനെ പറഞ്ഞു വിടുന്നു. ഈ പി സി ട്രാക്ക് എന്നുള്ളത് ഇവരുടെ എന്തോ പ്രോജക്റ്റോ മറ്റോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ സ്റ്റാക്ക് ഹൗസ് അവിടെ എത്തുമ്പോഴാകട്ടെ അവിടെ കലീശ ലൂക്കിനെ കിസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. റൊമാൻറ്റിക് ഒന്നുമല്ല, ചുമ്മാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് കലീശ നിനക്ക് ചിക്കൻ ബോക്സ് ഉണ്ടോ എന്ന് ചോദിച്ചു. പിടിച്ചൊരു ഉമ്മയും വെച്ചു കൊടുത്തു. ഇതെന്താണെന്ന് അവനും മനസ്സിലായിട്ടില്ല, നമുക്കും. ലൂക്കിനെ റെഡിയാക്കി ലിഫ്റ്റിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ അതിൽ നിന്ന് ആ സ്ത്രീ ഇറങ്ങി പോവുകയാണ്. മുമ്പ് തട്ടിക്കൊണ്ടുവന്നതായി കണ്ടവർ അവരെ കണ്ട് അതിശയിച്ച് അടുത്തേക്ക് ചെല്ലുന്നതും സെക്യൂരിറ്റി ബലം പിടിച്ച് ലിഫ്റ്റിലേക്കിട്ട് ശേഷം പ്രധാനിയുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നു. എന്താണിതൊക്കെ, ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് ചൂടായി നിൽക്കുന്ന അവനെ കണ്ട് നീ മറ്റുള്ളവരെക്കാളും ശാന്തനാണെന്നും പറഞ്ഞിരുത്തി അവനെ ജിലേബിനൊക്കെ കൊടുത്ത് തണുപ്പിച്ച ശേഷം സിക്സ് ബി ഒറ്റയ്ക്കിരുത്തി ആദ്യമേ തന്നെ കുറച്ച് ഗ്രൗണ്ട് റൂൾസ് പറഞ്ഞു കൊടുക്കുന്നു. ആദ്യ വ്യവസ്ഥ എന്താണെന്ന് വെച്ചാൽ എത്ര കിടന്ന് കരഞ്ഞ് കാല് പിടിച്ചാലും പേരൻസുമായി സംസാരിക്കാൻ ഒരവസരവും ഉണ്ടാകില്ല. കാരണം അത്രമേൽ പ്രധാനമായ ജോലിയാണ് ഇവിടെ നടക്കുന്നത്. അത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഈ ലോകം തന്നെ നിന്നു പോകുന്ന ജോലി. ആ ജോലി എന്താണെന്ന് വെച്ചാൽ അത് നിൻ്റെ പുതിയ കൂട്ടുകാർ പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ട് സിക്സ് ബി തീർച്ചയായും ഇത് നിൻ്റെ വീടും സ്കൂളും ഒന്നുമല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നതിൻ്റെ റീസൺ ഇവിടെ എന്തെങ്കിലും കാരണവശാൽ നിയമം തെറ്റിച്ചാൽ ഒരു ഉപേക്ഷയും വിചാരിക്കാതെ മുതിർന്നവർക്കുള്ള പോലെ തന്നെ കഠിന ശിക്ഷയും ഉണ്ടാകും.
അടുത്ത റൂൾ എന്താണെന്ന് വെച്ചാൽ ഇവിടുള്ള സ്റ്റാഫ് മെമ്പേഴ്സിൻ്റെ ഓർഡേഴ്സ് ഒരു മടിയും കൂടാതെ പിന്തുടരണം. കുറച്ച് ഇഞ്ചക്ഷനും ടെസ്റ്റുകളൊക്കെ ഉണ്ടാവും, സ്വീകരിച്ചനുസരിക്കുക എന്ന് വിശദീകരിച്ച ശേഷം തിരിച്ചു പോക്കിനെ കുറിച്ച് പറയുന്നതാകട്ടെ, ഇവിടുത്തെ സേവനമെല്ലാം കഴിയുന്നതോടെ ഇവിടുള്ള മെമ്മറീസ് എല്ലാം മനസ്സിൽ നിന്നും വൈപ്പ് ചെയ്ത് തിരികെ വീട്ടിലേക്ക് പോകാം, മാതാപിതാക്കൾക്കടുത്തേക്ക്. ഇത് കേട്ടുടൻ അവർ ജീവനോടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കി ലൂക്ക് ചോദിക്കുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ എവിടെയാണെന്ന് അറിയോ? പൊതുവെ അറിയാമെന്ന് പറഞ്ഞ് അധികമൊന്നും അതേക്കുറിച്ച് വിശദീകരിക്കാതെ അവർ ഉറപ്പ് നൽകുന്നത് ഇതെല്ലാം വേഗത്തിലുള്ളൊരു പ്രോസസ്സായിരിക്കുമെന്നും ഒരു ദിവസം വീട്ടിലെ കട്ടിൽ തന്നെ ഉണർന്നെണീക്കും, ഇവിടത്തെക്കുറിച്ചുള്ള ഓർമ്മകളൊന്നുമില്ലാതെ. ലൂക്കിൻ്റെ അടുത്ത ചടങ്ങ് കാതുകുത്തലാണ്. അതിനായി ടെസ്റ്റിംഗ് റൂമിലേക്ക് മൊറീൻ എന്നൊരു സ്ത്രീയുമായി നടക്കുമ്പോൾ അവർ അവിടുത്തെ ടോക്കൺ രീതികളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. നല്ലവണ്ണം കോപ്പറേറ്റ് ചെയ്ത് നല്ല കുട്ടിയെ നിന്നാൽ റിവാർഡായി ടോക്കണുകൾ നൽകും. അത് വെച്ച് വെൻഡിങ് മെഷീനിൽ നിന്ന് ഇഷ്ടമുള്ള സ്നാക്സും ഡ്രിങ്ക്സുമെല്ലാം എടുക്കാവുന്നതാണ്. അങ്ങനെ ടെസ്റ്റിംഗ് റൂമിലേക്ക് എത്തുമ്പോൾ ഡോക്ടറുടെ അസിസ്റ്റൻറ്റ് ടോണി എന്ന് വിളിക്കാം, അയാളാണ് ലൂക്കിൻ്റെ ചെവിയിൽ ഒരു ട്രാക്കർ ഘടിപ്പിക്കാൻ പോകുന്നത്. ടോണിക്കുട്ടൻ ആളെ നൈസാണ്, പക്ഷേ നൈസെന്ന് വെച്ചാൽ ഉള്ളിലൊരു വക്രതയുണ്ട് താനും. നമ്മളത് വൈകാതെ അറിയും. എപ്പോഴെന്നാൽ ലൂക്ക് തൻ്റെ ശരീരത്തിൽ നിന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു നിൽക്കെ പെട്ടെന്ന് വയലൻ്റായി അവൻ്റെ മുഖത്ത് നോക്കിയൊരിടി. ലൂക്കിനിത് ഒരു ഉണർവാണ്. ഈ സ്ഥലവുമായി പൊരുത്തപ്പെട്ട് പോവുകയല്ലാതെ വേറെ വഴിയില്ലെന്ന് മനസ്സിലായി കാതിലൊരു ഡിവൈസ് ഘടിപ്പിക്കുന്നതോടെ ഇനി അവൻ്റെ എല്ലാ നീക്കങ്ങളും അറിയാൻ സാധിക്കും. ഈ ഒരു സമയം ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളവർ ഓരോ പരിപാടികൾ കഴിഞ്ഞ് തിരികെ മടങ്ങുന്ന സമയമാണ്. മുൻപ് ലൂക്കിനെ കിഡ്നാപ്പ് ചെയ്തതായി കണ്ട ആ ലേഡി ഉൾപ്പെടെ മിഷേൽ. അവർ ആ ദിവസം പൂർത്തിയാക്കി പോകുമ്പോൾ ചില കാര്യങ്ങൾ നോക്കിയാൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എത്രത്തോളം പുറം ലോകത്തിൽ നിന്നും രഹസ്യ സ്വഭാവമായി നടത്തിവരുന്നതാണെന്ന് മനസ്സിലാവും. ഒരു ഫാമിലി വണ്ടിയിൽ വഴിതെറ്റി ആ പ്രദേശത്തേക്ക് തിരിഞ്ഞു വരുമ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ മെഷീൻ ഗണ്ണൊക്കെ റെഡിയാക്കി ആക്രമണത്തിന് തയ്യാറായി നിൽക്കുന്നതായി കാണാം. അവരെ പറഞ്ഞയക്കാൻ മെനയുന്ന കളവെന്തെന്നാൽ ഈ ഏരിയ എന്നുള്ളത് ഒരു മൈക്രോബയോളജിക്കൽ ലാബാണ്, പകർച്ചവ്യാധിയെ സംബന്ധിക്കുന്ന ഒരു പരീക്ഷണശാല. പക്ഷേ സത്യാവസ്ഥയോ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും. അതുപോലെ തന്നെ നെറ്റ്വർക്ക് സിഗ്നലും അവിടെ ലഭിക്കില്ല. മിഷേൽ അവിടെ നിന്നും പുറത്തിറങ്ങുമ്പോഴാണ് അവരുടെ ഫോൺ സിഗ്നൽ വീണ്ടും ആക്റ്റീവ് ആവുന്നത്. അതിലിപ്പോൾ വരുന്ന ഒരു മെസ്സേജ് നോട്ടിഫിക്കേഷൻ കെയ്റ്റ് എന്നൊരു ലേഡിയിൽ നിന്നും. ജേർണലിസ്റ്റ് കൂടിയ അവളുമായി റിലേഷൻ്റെ തുടക്കത്തിലാണ് മിഷേൽ. ഇവിടെ വരെ നോക്കിയാൽ ഈ മിഷേൽ ജോലിയുമായി ബന്ധപ്പെട്ട് പുറം ലോകത്തോട് വെളിപ്പെടുത്താത്ത പ്രകൃതമാണെങ്കിലും ഈ കെയ്റ്റുമൊത്ത് കുടിച്ചും കഴിച്ചും അവളുടെ വീട്ടിലേക്ക് പോയി റൊമാൻസും കഴിഞ്ഞങ്ങനെ ഇരിക്കെ മിഷേലിന് താൻ ഇപ്പോൾ ജീവിക്കുന്നത് ശരിയായ രീതിയിലാണോ എന്നൊരു സംശയം. അവൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർച്ചക്കുറവ് തോന്നി തുടങ്ങി എന്നർത്ഥം. എന്നിട്ടവർ കെയ്റ്റിനോ കെയ്റ്റിനറിയുന്ന വലിയ ജേർണലിസ്റ്റിനോ തൻ്റെ ഞെട്ടിക്കുന്ന ജീവിതകഥ എഴുതാമോ എന്ന് ചോദിച്ചങ്ങനെ ഇരിക്കുന്നതും കെയ്റ്റ് തനിനിറം കാട്ടുവാണ്. കാരണം അവളൊരു ജേർണലിസ്റ്റ് ആയിരുന്നില്ല, മറിച്ച് അവൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി ചാരപ്പണി നടത്തുന്നവളാണ്, പ്രത്യേകിച്ച് സ്റ്റാക്ക് ഹൗസിന് വേണ്ടി. ആക്ച്വലി മിഷേൽ എന്ന ഈ എംപ്ലോയി ഒരു വീക്ക് ലിങ്ക് ആണോ എന്ന് ചെക്ക് ചെയ്യാനായി ഏൽപ്പിച്ചതായിരുന്നു കെയ്റ്റിനെ. ജോലിക്കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തുടങ്ങിയതോടെ വീക്ക് ലിങ്ക് തന്നെയാണെന്ന് മനസ്സിലായി അവരെ തീർത്തിട്ട് ഇക്കാര്യം സ്റ്റാക്ക് ഹൗസിനെ വിളിച്ചറിയിച്ച് ബോഡി നീക്കം ചെയ്യാൻ പറയുമ്പോൾ ഈ നടത്തിപ്പുകാരുടെ ഏകദേശ സ്വഭാവ രീതികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും.
കുട്ടികളുടെ കാര്യത്തിൽ ലൂക്ക് ആ രാത്രി കലീഷയെ കൂടാതെ ബാക്കിയുള്ള എല്ലാവരെയും കാണാനിടയാവുകയാണ്. കലീഷ അവനെ കഫ്റ്റീരിയയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് അവളുടെ മൈൻഡ് റീഡിംഗ് കഴിവിൻ്റെ ശകലമൊക്കെ കാട്ടി വീണ്ടും അവനെ എടുത്ത പാടെ കിസ് ചെയ്യുന്നു. പക്ഷേ ഇപ്രാവശ്യം അവൾ പറയുന്നുണ്ട്, ഇത് ലവും മണ്ണാങ്കട്ടിയും ഒന്നുമല്ല. മുമ്പ് ഇവിടെത്തി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കലീഷയ്ക്ക് ചിക്കൻ ബോക്സ് പിടിപെട്ടിരുന്നു. പിന്നെ വേറെ ടെസ്റ്റുകളൊന്നും നടത്താതെ രണ്ടാഴ്ചത്തേക്ക് ക്വാറന്റീനിൽ മാറ്റുകയും ചെയ്തു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവളിൽ നിന്ന് ഇപ്പോഴും അത് പകരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ലൂക്കിനെ കുറിച്ച് അധികം സമയം കൂടി ഈ ഫ്രണ്ട് ഹാഫിൽ നിർത്തുമല്ലോ. അങ്ങനെ അവൻ പരിചയപ്പെടുന്ന അടുത്ത രണ്ട് കുട്ടികൾ ഐറിസും ജോർജും. ഒരു എ ഐ കമ്പനിയൻ റോബോട്ടായ ഐറിസിൻ്റെ കഷ്ടപ്പാടുകൾ കാണണമെങ്കിൽ നേരെ മുകളിൽ കാണുന്ന കാർഡിലേക്ക് വിട്ടോ. ഇവിടെ ഇപ്പോൾ മനുഷ്യനും എക്സ്ട്രാ ഓർഡിനറിയുമായ ഐറിസ് ലൂക്കിനോട് തിരക്കുന്നത് നീ നെഗാണോ പോസാണോ, അതായത് അവൻ്റെ പവർ അവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന്. കഴിയുമെങ്കിൽ പോസ്, പോസിറ്റീവ്. ജോർജും അവനെ പോലെ ടീക്കയാണ്, ടെലികൈനസിസ്. ഗ്ലാസ്സിലെ വെള്ളം തട്ടിമറിച്ചിട്ട് അവൻ്റെ ഇഷ്ടപ്രകാരം അത് അന്തരീക്ഷത്തിൽ നിർത്തുന്നത് കാണുമ്പോൾ ലൂക്കിന് അതിശയം. എന്നാൽ ജോർജിയുടെ വീക്ഷണത്തിൽ ടി കെ അത്ര വലിയ ഒന്നല്ല. കാരണം ഇവിടെ ടെലികൈനസിസ് വെച്ച് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള വസ്തുക്കളുടെ മാക്സിമം വെയിറ്റ് വെറും എട്ട് പൗണ്ട്സും. ലൂക്ക് അങ്ങനെ ഫ്രണ്ട് ഹാഫ് സ്റ്റുഡൻസിലെ അവസാന അംഗത്തെയും കാണുന്നു, നിക്കി. അവൻ ഒരു ബാഡ് ബോയ് ടൈപ്പാണ്. ഒരു റബലിനെ പോലെ അവൻ ഇവിടത്തുള്ള മിക്കവർക്കും എന്തേലുമൊക്കെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ കൈവിരലും ആരോ പിടിച്ചൊടിച്ചിട്ടുണ്ട്. സ്വഭാവ ഗുണം കാരണം കയ്യിലാണെങ്കിൽ സ്വന്തമായി ടോക്കൺസുമില്ല. നിക്കി അങ്ങനെ പുതിയ സ്റ്റുഡൻറ്റിനെ പരിചയപ്പെട്ട് സംസാരിച്ചിരിക്കെ ഒരു സിഗരറ്റ് എടുത്ത് വലിക്കാൻ തുടങ്ങുന്നത് കണ്ട് ലൂക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചോദ്യം ചെയ്യുമ്പോൾ അവർ ഇതൊക്കെ ഇവിടെ സാധാരണമാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ അലൗഡാണ്, ഒരു അഡൽട്ടിനെ പോലെ. ഈ സ്ഥലവുമായി പൊരുത്തപ്പെടാനുള്ള കുറച്ച് സ്പെഷ്യാലിറ്റികൾ. ലൂക്ക് ഇതെല്ലാം കണ്ട് ഇവിടുള്ളവരുടെയൊക്കെ പ്രായം തിരക്കുന്ന വഴി ബോബി, അവനായിരുന്നു ഉള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ വയസ്സുണ്ടായിരുന്നത്, പത്തൊൻപത്. കഴിഞ്ഞ ആഴ്ചയോടെ ഈ ബോബി വാഷിങ്ടൺ ബാക്ക് ഹാഫിലേക്ക് പോയെന്ന് പറയുമ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളവരുടെ ഏറ്റവും കുറഞ്ഞ പ്രായം പത്ത് വയസ്സും. അങ്ങനെ നിക്കി മാറി നിന്ന് വലിക്കുന്നിടത്തേക്ക് കലീശയും പോകുമ്പോൾ ജോർജ് കൊടുക്കുന്ന ഒരു അഡ്വൈസ് എന്തെന്നാൽ നിക്കിയുടെ ഇൻഫ്ലുവൻസിൽ വീണ് പോകരുത്, അതുപോലെ തന്നെ കള്ളം പറയരുത്, കാരണം അതവർക്ക് മനസ്സിലാവും. ഡോട്ട്സ് കണ്ടാൽ കണ്ടെന്നും പറയണം, ഇല്ലെങ്കിൽ ഇല്ലെന്നും. സിമ്പിളായി പറഞ്ഞു പോയതാണെങ്കിലും ഡോട്ട്സ് എന്നത് അവന് വരാൻ പോകുന്ന ഒരു ടെസ്റ്റോ മറ്റോ ആണ്. അപ്പോൾ മൈൻഡ് റീഡിങ്ങിൽ രണ്ടുപേരും ടി കെയിൽ മൂന്ന് പേരുമാണിപ്പോൾ ഉള്ളത്. ആ രാത്രി ഉറക്കം വരാത്ത ലൂക്ക് ചുമ്മാ കറങ്ങി നടന്ന് അവിടെയുള്ള പ്ലേ ഗ്രൗണ്ടിലേക്ക് എത്തി നിൽക്കെ കാണാം നിക്കി ആകാശത്തെ നോക്കി ഒറ്റയ്ക്ക് നിന്ന് സിഗരറ്റ് വലിക്കുന്നു. ചെന്ന് നോക്കുമ്പോൾ നിക്കി ഒരു ചെസ് ബോർഡിന് മുന്നിലായി ഇരിക്കുന്നത്, അവിടെ അത് കളിക്കുന്ന വേറെ ആരുമില്ല. എന്നാൽ ലൂക്കിന് ചെസ് ഇഷ്ടമാണെന്ന് അറിയാവുന്ന നിക്കി അവനെ കളിക്കാൻ വിളിച്ചങ്ങനെ ആ പറയണ്ടല്ലോ, അഞ്ച് നീക്കങ്ങൾ കൊണ്ട് തന്നെ ലൂക്ക് അവനെ തോൽപ്പിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് നിക്കി ഇങ്ങനെ പറയുന്നത്, ഞാൻ ഇത്രയും നാൾ കാത്തിരുന്ന ചെക്കനാണോ നീ എന്ന് ഞാൻ സംശയിക്കുവാണ്. നമ്മൾ ഈ സ്ഥലത്തിങ്ങനെ നിൽക്കേണ്ടവരല്ല എന്ന് മനസ്സിലാക്കാൻ തക്ക സ്മാർട്ടാണോ നീ? അതോ മറ്റുള്ളവരെ പോലെ സിക്സ് പി പറയുന്നതാണ് ശരിയെന്നും ഇവിടുള്ളവർ പറയുന്നതെല്ലാം അനുസരിച്ച് പ്രവർത്തിച്ചാൽ എല്ലാം ശരിയാവുമെന്നും കരുതുന്ന കൂട്ടത്തിലാണോ? സത്യാവസ്ഥ എന്തെന്നാൽ നമുക്ക് ഇവിടുന്ന് പുറത്ത് കടക്കണമെങ്കിൽ അതിന് നമ്മളായി തന്നെ ഇറങ്ങിത്തിരിക്കണം. അപ്പോൾ എങ്ങനെയാ സ്മാർട്ട് ബോയ്, നമ്മളെങ്ങനെ ഇവിടുന്ന് പുറത്ത് കടക്കും? അങ്ങനെ നിക്കി ലൂക്കുമൊത്ത് ഇവിടുന്ന് ചാടിക്കിടക്കുന്നതിനെക്കുറിച്ചുള്ള സംസാരത്തിൽ നിൽക്കുമ്പോൾ സിക്സ് പി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. തീർച്ചയായും അത് റിയൽ ഹോമല്ല, ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ നിഗൂഢമായ വേറെ ഏതോ സ്ഥലമാണ്.
ജോലി കഴിഞ്ഞ റിലാക്സേഷൻ എന്ന പോലെ മ്യൂസിക് ഇട്ട് ചുവട് വെച്ച് ഓരോന്ന് പാകം ചെയ്ത് കഴിച്ചും ഹാങ്ങർ എടുത്ത് ചുട്ടുപഴുപ്പിച്ച് അത് കാലിൽ വെച്ച് പൊള്ളിക്കുന്ന വിയേഡായിട്ടുള്ള രീതിയൊക്കെ. എന്നാൽ ലൂക്ക് മാത്രമല്ല ഈ കൊച്ചു മെയിൻ ടൗണിൽ പുതുതായി എത്തിയിട്ടുള്ളത്, വേറെ ഒരാളും കൂടിയുണ്ട്. അയാളുടെ പേര് ടിം ജെയ്മിസൺ. ബോസ്റ്റണിൽ ഒരു വലിയ പോലീസുകാരനായി സേവനമനുഷ്ഠിച്ച ആളാണ്. ഇൻഫാക്റ്റ് മികവുറ്റ പ്രവർത്തനങ്ങൾക്ക് ബഹുമതിയൊക്കെ കിട്ടിയ ആളായിരുന്നു. എന്നാലൊരു സംഭവമുണ്ടായി. ഒരിക്കൽ ഒരു മാളിൽ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഒരുവൻ തോക്കുമായി എത്തി പരിഭ്രാന്തി സൃഷ്ടിച്ചതോടെ അവനെ വെടിവെച്ചിട്ടു. എല്ലാവരും അയാളെ ഒരു ഹീറോയെ കണ്ടേലും അയാൾക്കതൊരു നല്ല ചെയ്തി അല്ലായിരുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. തോക്കുമായി എത്തിയ ആ ഒരുവൻ ഒരു ചെറുക്കനായിരുന്നു, പ്രായപൂർത്തി പോലും ആകാഞ്ഞത്. അവൻ മാളിൽ വെടിവെപ്പ് നടത്താൻ വന്നിരുന്നായിരുന്നേലും ഒരു പയ്യനെ ഷൂട്ട് ചെയ്യുക എന്നത് അതവർക്കൊരിക്കലും ശരിയായി തോന്നിയൊരു കാര്യമല്ല. മറ്റൊരു പ്രധാന കാരണം, ടിം യൂണിഫോമിലായിരുന്നു ആ സമയം, അതും ഡ്യൂട്ടിയിലല്ലായിരുന്നെങ്കിൽ കൂടി. ആ സംഭവത്തോടെ അയാൾ മദ്യപാനവും ആരംഭിച്ചു. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയപ്പോൾ ഇയാളൊരു ഹീറോ ആണെന്ന് തോന്നിയില്ല. രണ്ട് ഓപ്ഷൻ നൽകി, റിസൈൻ ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്മിസലായിരിക്കും. അങ്ങനെ ടിം റിസൈൻ ചെയ്ത് ഇനി എന്താ എന്ന വലിയ പ്ലാനൊന്നുമില്ലാതെ ഈ ചെറിയ ടൗണിലെത്തി. അങ്ങനെ എത്തുമ്പോഴാണ് അവിടെ ഒരു നൈറ്റ് നോക്കറെ ആവശ്യമുണ്ടെന്ന ലോക്കൽ പോലീസിൻ്റെ പോസ്റ്റർ കാണുന്നത്. നൈറ്റ് നോക്കർ എന്നാൽ ഈ അമേരിക്കയിലെ കൊച്ചു ടൗണിലൊക്കെയുള്ള ഒരുതരം പോലീസാണ്. എങ്ങനെയെന്നാൽ രാത്രി ചുമ്മാ നടന്നും കടകളൊക്കെ നോക്കിയും എല്ലാം ലോക്ക്ഡൗൺ ആണെന്നൊക്കെ ഉറപ്പുവരുത്തി ഒരു നൈറ്റ് സേഫ്റ്റി എന്നോണം നടക്കുന്ന വലിയ സുഖമൊന്നുമില്ലാത്തൊരു ബോറിംഗ് പരിപാടിയാണ്. ടിം അങ്ങനെ ആ ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അയാൾ അതിനേക്കാളൊക്കെ ഏറെ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളാണ്. അതായത് പോലീസ് ചീഫായ ചീഫ് ജോൺ അയാളുടെ ഈ ചരിത്രമെല്ലാം പറഞ്ഞ് സംസാരിച്ചൊടുവിൽ നിങ്ങൾക്ക് ഈ ജോലി വേണമെന്നുണ്ടെങ്കിൽ വന്നോ, അതിൽ കുഴപ്പമൊന്നുമില്ലെന്നും അറിയിക്കുന്നു. ടിം സമ്മതിച്ച് ആ രാത്രി തന്നെ പ്രവർത്തനം തുടങ്ങുമ്പോൾ എന്നാൽ സഹജോലിക്കാർ വലിയ സൗഹൃദപരമായ കൂട്ടത്തിലല്ല. അവിടെ വെൻഡി എന്നൊരു ലേഡി ഓഫീസർ. ഒരു സുഖമില്ലാത്ത അവർ കരുതുന്നത് ഈ പുറത്തുനിന്ന് വരുന്നവരൊക്കെ അധികകാലം ഈ ജോലിയുമായി ഇവിടെ നിൽക്കാൻ പോണില്ല എന്നാണ്. പിന്നുള്ളത് ഡ്രൂ റെയ്നോൾഡ്സ്, അയാളൊരു സാധാ പോലീസുകാരൻ. ടിം ഇതൊന്നും കേട്ട് വലിയ കാര്യമായി എടുക്കാതെ തെരുവിലിറങ്ങി കടയൊക്കെ നോക്കി അങ്ങനെ നടക്കുമ്പോഴാണ് ടൗണിലെ കിറുക്ക് സ്വഭാവമുള്ള ആനി അവരെ കണ്ടുമുട്ടുന്നത്. ഒരു പാർക്കിംഗ് ഏരിയയിലായി ടെൻ്റൊക്കെ കെട്ടി കഴിഞ്ഞുകൂടുന്ന ഒരു പാവം സ്ത്രീ. അവരിരുന്ന് റേഡിയോ കേൾക്കുവാണ്. അതും കോൺസ്പിറസി തിയറികളെക്കുറിച്ചുള്ള പ്രഭാഷണം നടത്തുന്ന പോലുള്ളൊരു പ്രോഗ്രാം. ടിമ്മിനെ കണ്ടിവർ ഒരു കോൺസ്പിറസി തിയറി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് പലരുടെയും വായ്ക്കുള്ളിലായി ബഗ് സ്ഥാപിച്ച് അവർ സംസാരിക്കുന്നതെല്ലാം അവരറിയാതെ നിരീക്ഷിക്കുകയാണെന്നൊക്കെ ഓരോ ക്രാക്കത്തരങ്ങൾ പറയുന്നത് ടിം വകവയ്ക്കുന്നില്ലെങ്കിലും അയാൾക്ക് പെട്ടെന്നൊരു സ്പാർക്ക് ഉണ്ടാകുന്നത് ഇവർ ടിമ്മിനെ നോക്കി മോനെ എന്ന് വിളിക്കുന്ന പോലെ സ്പോർട്ട് എന്ന് വിളിക്കുമ്പോഴാണ്. കാരണം അയാളുടെ അമ്മയും സ്പോർട്ട് എന്നായിരുന്നു വിളിക്കാറുള്ളത്. ടിം ഇതേപ്പറ്റി പറയുമ്പോൾ ആനി അതെനിക്കറിയാമെന്നും ഒരു സ്റ്റേജ് ഷോ കണ്ട് അതിനുശേഷമല്ല അങ്ങനെ വിളിക്കാൻ തുടങ്ങിയത് എന്ന് പറയുന്നതും ടിമ്മിന് വീണ്ടും ഞെട്ടൽ. അതും സത്യമാണ്. ഇതൊക്കെ ഇവർക്കെങ്ങനെ അറിയാമെന്ന് ഒരു പിടിയും കിട്ടാതെ പോകാനൊരുങ്ങുമ്പോൾ ആനിയുടെ ഒരു ഉപദേശവും, ജോർജ് ആൽമാൻ ഇങ്ങരുടെ റേഡിയോ പ്രഭാഷണം കേട്ട് നോക്കുമോനെ, ലോകത്ത് നടക്കുന്ന ആർക്കും വിശ്വസിക്കാനാകാത്ത ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും അറിയാം. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ടിം താമസിക്കുന്ന ഹോട്ടലിൽ നിന്നിറങ്ങി ഓണറായ നോർബർട്ടുമായി സംസാരിച്ച് നിൽക്കെ ഈ ആനി അതിലൂടെ പോകുന്നത് കണ്ട് വീണ്ടും ചെന്ന് സംസാരിക്കുമ്പോൾ അവർ ഒരു ലോഡ് ബാറ്ററീസും മേടിച്ചുകൊണ്ട് പോവുകയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് എന്തിനാണെന്ന് തിരക്കുമ്പോൾ വരുന്ന വീക്കെൻഡിൽ റേഡിയോയിൽ ജോർജ് ആൽമാൻ്റെ മാരത്തോൺ പ്രഭാഷണമുണ്ടെന്നും അത് മിസ്സാക്കാണ്ടിരിക്കാനാണ് എന്ന് പറഞ്ഞ് നിൽക്കെ ടീം സഹായിക്കാമെന്ന് പറഞ്ഞ് ബാറ്ററി ബാസ്ക്കറ്റും പിടിച്ച് നടക്കവേ ഹോട്ടൽ ഓണർ നോർബർട്ടുമായി അധികം സംസാരമൊന്നും വേണ്ടെന്ന് ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്നു. അയാൾ ഒരു അരക്കിറുക്കനാണെന്ന് സൂചനയും കൊടുക്കുമ്പോൾ ഈ ആനയുടെ കാര്യത്തിലും സംസാരത്തിലും എവിടേക്ക് എന്തോ നിഗൂഢതയുണ്ട്.
അങ്ങനെ മെയിനിലെ കൊച്ചി ടൗണിലിപ്പോൾ ഒരു പുതിയ പോലീസുകാരൻ ടിമ്മു എത്തിയിരിക്കുകയാണ്. അവിടെ രഹസ്യമായി നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഒരു പുതിയ ചെക്കൻ ലൂക്കും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു തുടക്കം മാത്രമായി ഒരു വേറിട്ട അനുഭവത്തിൻ്റെ ഫീൽ അടിക്കുമ്പോൾ അടുത്ത എപ്പിസോഡുമായി കാത്തിരുന്നു കാണാം.